നയൻതാരയുടെ Beyond the Fairy Tale documentary ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. തന്റെ ജീവിതാനുഭവങ്ങളും പ്രണയവും വിവാഹവുമെല്ലാം തുറന്നു പറയുന്ന ഈ ഡോക്യുമെന്ററിയുടെ പ്രത്യേകത കൂടിയാണിത്. ഡോക്യുമെന്ററിയിൽ നിന്നുള്ള ചില പ്രമേയങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വേറിട്ട ക്ലിപ്പുകളായി പ്രചരിച്ചു വരുന്നു. ഇതിൽ ഒന്ന് വിഘ്നേഷ് ശിവന്റെ ഒരു നിർബന്ധത്തെക്കുറിച്ചുള്ള നയൻതാരയുടെ അഭിപ്രായമാണ്. എവിടെ പോയാലും എന്തായാലും വിഘ്നേഷ് കഴിക്കുന്നതിന് മുമ്പ് എനിക്ക് ഒരു ഉരുള തരണം, എങ്കിൽ മാത്രമേ അദ്ദേഹം കഴിക്കൂ എന്നതാണ് nayanthara പറയുന്നത്. അവർ വിശദീകരിക്കുന്നതനുസരിച്ച് വിഘ്നേഷുമായുള്ള വഴക്കുകൾ ഉണ്ടാകുന്നുവെങ്കിൽ അദ്ദേഹം ആദ്യം നൽകുന്നത് സ്വീകരിക്കാതെ വാശിയുമായി ഒരു നിലപാട് കാണിക്കും. ചിലപ്പോൾ ഒരൊറ്റ മണിക്കൂറിൽ പ്രശ്നം തീർന്നേക്കും. എന്നാൽ ചില സമയങ്ങളിൽ പിണക്കം ഒരു ദിവസം വരെ നീണ്ടു നിൽക്കുമെന്നും nayanthara പറയുന്നു.